ഹലോ ഗായ്സ്, അപ്പോൾ once again welcome back to my channel. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒരു കാര്യം പറയാം, ഈ വീഡിയോ ഇപ്പോഴും ഉള്ള എല്ലാ ഗൈസ്. കഴിഞ്ഞ മാസം ആ ഒരു ടൈമിൽ, അതായത് ഞാൻ ക്യാമ്പിന് പോകുന്നതിനൊക്കെ കുറേ നാൾ മുമ്പുള്ള വീഡിയോ ആണ്, ഏപ്രിൽ ലാസ്റ്റ് ആ ഒരു ടൈമിലുള്ളതാണ്. ബട്ട് ഗൈസ്, എൻ്റെ മടി കാരണവും സമയമില്ലായ്മ കാരണവും ഇപ്പോഴാണ് എന്താ എഡിറ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരു ടൈം കിട്ടിയിട്ട്. അപ്പോൾ നമ്മൾ Alappuzha ബീച്ചിലോട്ട് കുറേ നാളായി, ഏതാണ്ട് വൺ ഇയറിൻ്റെ അടുക്കലാവുന്നു എന്ന് തോന്നുന്നു Alappuzha ബീച്ചിലോട്ട് വന്നിട്ട്. കാരണം നമ്മൾ ഈ ഇപ്പം കൂടുതലും അഴീക്കൽ ആ ഒരു ഏരിയ ഏരിയയിലോട്ടാണ് പോകുന്നത്, കുഞ്ഞുവിൻ്റെ അങ്ങോട്ടൊക്കെ ആയതുകൊണ്ട് നമ്മൾ Alappuzha ബീച്ചിൽ പോകുന്നത് വളരെ കുറവാണ്, പോവാറേ ഇല്ല ഇപ്പം അങ്ങനെ. കൂടുതലും നമ്മൾ അങ്ങനെ പോവുകയാണെങ്കിലും കുഞ്ഞുവിൻ്റെ അങ്ങോട്ട് പോയിട്ട് ജസ്റ്റ് അഴീക്കൽ പോയി പാലമൊക്കെ ഒന്ന് കണ്ട് അങ്ങനെ വരാറാണ് പതിവ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ Alappuzha യിൽ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്, കുറേ മോഡിഫൈ ചെയ്തിട്ടുണ്ടെന്ന കാരണം, അതായത് നമ്മുടെ ആ ഒരു കാറ്റാടിയുടെ അവിടെ ആയിട്ട് കുറേ സംഭവം പുതിയ കടകളും അതുപോലെ പുതിയൊരു ആംബിയൻസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള അഡ്വഞ്ചേഴ്സ്, പാരാഗ്ലൈഡിങ്, അങ്ങനെ അഡ്വഞ്ചേഴ്സ് ടൈപ്പായിട്ടുള്ള കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കുന്നുമ്മയിൽ പോയപ്പോൾ വിചാരിച്ചു അന്നേ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ട് ഒന്നെല്ലാം കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. ബട്ട് ഗൈസ്, ഞാൻ ഈ പാരാഗ്ലൈഡിങ്ങിൻ്റെ, അതായത് ഈ ഒരു അഡ്വഞ്ചറിൻ്റെ റേറ്റ് ചോദിച്ചപ്പോൾ പത്ത് മിനിറ്റത്തേക്ക് മൂവായിരത്തി അഞ്ഞൂറ്. അപ്പോൾ വാപ്പ പറഞ്ഞു, മോൻ അങ്ങനെ പത്ത് മിനിറ്റത്തേക്ക് എന്തുവാ അഡ്വഞ്ചർ ഉണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അത് കാരണം ഇത്രയും റേറ്റിനുള്ളതൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അപ്പം അതുകൊണ്ട് പിന്നെ അത് മാത്രമല്ല, ഇത്രയും റേറ്റിനൊക്കെ കയറാമെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ വാപ്പ വേണമെങ്കിൽ പറയും എൻ്റെ വീട്ടിൽ എന്താ പണം കായ്ക്കുന്ന മരമൊക്കെ ഇല്ലെന്ന് പറയും. പിന്നെ ഞാൻ നാണം കണ്ടു വരും, അതുകൊണ്ട് ഞാനൊന്നും മിണ്ടിയില്ല. അപ്പോൾ ഈ ഒരു വണ്ടിക്കകത്ത്, അതായത് മറ്റേ നമ്മൾ ഈ കുഞ്ഞിലെ ഓടിച്ചുകൊണ്ട് നടക്കുന്ന സൈക്കിളില്ലേ, മൂന്ന് ചക്രത്തിൻ്റെ, അതുപോലൊരു വണ്ടിയാണിത്. പക്ഷേ ഇത് നല്ല കാറ്റാണ് കേട്ടോ ഇതിങ്ങനെ അടുത്തൂടി പറന്നു പോകുമ്പോൾ. അപ്പോൾ അവർ ആ സൈഡിൽ നിൽക്കുന്നവരെയൊക്കെ മാറ്റിയിട്ട് ഭയങ്കര കെയർഫുള്ളായിട്ടാണ് അവരെല്ലാം ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ Alappuzha ബീച്ചിൽ ഭയങ്കര തിരക്കാണ്. അതാണ് അതായത് നോർമലി നമ്മൾ Alappuzha ബീച്ചിൽ വരുന്ന ടൈമിൽ ഇത്രയും തിരക്കൊന്നും കാണാറില്ല. പ്രോബബ്ലി അങ്ങനെ തിരക്കേ ഉണ്ടാവാറില്ല, കാരണം എല്ലാവരും ജസ്റ്റ് വൈകിട്ട് വന്നിട്ട്. പിന്നെ ന്യൂ ഇയറിൻ്റെ ടൈമിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്ക് വരുന്നത്. ഇല്ലേൽ എന്തെങ്കിലും ഫെസ്റ്റൊക്കെ വരുന്ന സമയത്താണ്. ബട്ട് ഇപ്പോൾ ദേ ഭയങ്കര തിരക്ക് ഇവിടെ. അത് മാത്രമല്ല, ബോൾ വയറ്റത്ത് വെച്ചൊരു മനുഷ്യനിങ്ങനെ നടക്കുമ്പോൾ വാപ്പ ചോദിക്കുന്നത് എന്താ ഇത് എന്നൊക്കെ ചോദിച്ച് വാപ്പ ഇങ്ങനെ തൊട്ടൊക്കെ പോയി നോക്കുന്നുണ്ട്. അപ്പോൾ വാപ്പായെ പേടിച്ച് പുള്ളി പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇത് ഈ ഒരു ഗെയിമിന് വേണ്ടി നമ്മൾ പേ ചെയ്യേണ്ടത് നൂറ്റി ഇരുപത് സെക്കൻഡിൻ്റെ ആണെങ്കിൽ നൂറ്റി ഇരുപത് രൂപ പേ ചെയ്യണം. അപ്പോൾ നമ്മൾ അത് നൂറ്റി ഇരുപത് സെക്കൻഡ് നിൽക്കുകയാണെങ്കിൽ ആയിരം രൂപ കിട്ടും. നൂറ്റി അൻപത് സെക്കൻഡിൻ്റെതാണ് നമ്മൾ ഗെയിം ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നൂറ്റമ്പത് രൂപ പേ ചെയ്യണം. രണ്ടായിരം രൂപ നമുക്ക് നൂറ്റമ്പത് സെക്കൻഡ് നിന്നാൽ കിട്ടും. അപ്പോൾ ഈ ചേട്ടൻ ഏതാണ്ട് നൂറ് നൂറ്റി പത്ത് ആ ഒരു റേഞ്ചിലൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവസാനമായപ്പം ചേട്ടൻ്റെ കൈ വിട്ടുപോയി. പിന്നെ ഇത് ഞാൻ കറക്റ്റായിട്ട് ജിമ്മിനൊക്കെ പോകുന്നത് കൊണ്ട് അഞ്ച് സെക്കൻഡ് പോലും എനിക്ക് തികച്ച് നിൽക്കാൻ പറ്റില്ല ഗൈസ്. ഇത് ഞാൻ ജിമ്മിനൊന്നും പോകാറില്ലേ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ജിമ്മിനൊക്കെ പോയി, ഇല്ലെങ്കിൽ ആർമി ട്രെയിനിങ്, ഇല്ലേ പോലീസ് ട്രെയിനിങ് അങ്ങനെയൊക്കെ ചെയ് ചെയ്തിട്ടുള്ള ആൾക്കാർക്കൊക്കെ അടിപൊളി ഒരു ചാൻസ് ആണ്. അതുപോലെ തന്നെ അതേ ഈ ഒരു ചെറുക്കൻ നൂറ്റി പതിനഞ്ച് സെക്കൻഡോളം നിന്നു, അഞ്ച് സെക്കൻഡ് ആയപ്പോൾ വിട്ട് കളഞ്ഞു ഗൈസ്. നമുക്ക് പറയാൻ പറ്റില്ല, ഭയങ്കര കൈയുടെ ബോഡി വെയിറ്റ് ഫുള്ള് കയ്യിൽ വരുമ്പോൾ നമുക്കത് കൺട്രോൾ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത്രയും നേരം കൺട്രോൾ ചെയ്തുള്ളൂ, അഞ്ച് സെക്കൻഡ് പോലും നിൽക്കാത്ത ഞാനാണ് ഈ പറയുന്നത്. ഇത്രയും നേരം കൺട്രോൾ ചെയ്ത് തന്നെ വലിയ കാര്യമാണ്. പിന്നെ ഈ ഒരു ആംബിയൻസ് കണ്ടപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. പിന്നെ നമ്മുടെ കുറേ കടകളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഈ കാറ്റാടി തോട്ടത്തിൻ്റെ അടുത്ത് കുറേ അധികം കടയും സാധനവും പിന്നെ പുതിയൊരു ആംബിയൻസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു.
അതിന്റെ ആലപ്പുഴയുടെ അതിന്റെ അവൊക്കെ പോയില്ലെന്ന്.
അപ്പം നമ്മൾ വിചാരിച്ചു അന്നേരം അവിടെ പോവാന്ന്. ഇതൊക്കെ നമ്മുടെ പഴയ ഉള്ള കടകളൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ അകത്തോട്ട് ചെല്ലുമ്പോൾ നമ്മൾ കണ്ട Alappuzha beach എന്താ, കുറേ കാറ്റാടിത്തോട്ടം, കടലിൻ്റെ സൈഡിൽ കപ്പലണ്ടി വിൽക്കുന്ന ആൾക്കാർ, ഐസ്ക്രീം വിൽക്കുന്ന ആൾക്കാർ, ബജ്ജിക്കട അങ്ങനെയൊക്കെ. പക്ഷേ ഇതൊരു ഒരു സ്പെഷ്യൽ എന്തുവാ വൈബ് ഇല്ലേൽ നമുക്ക് നമ്മൾ ഭയങ്കര ഇപ്പോൾ കുറേ നൈറ്റ് കഫേസ് ഇല്ലേൽ ഫുഡ് കോർട്ടൊക്കെ വരുന്നില്ലേ, ആ ഒരു ടൈപ്പ് ഭയങ്കര കാൻഡിഡ് ആയിട്ടുള്ള ലൈറ്റൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് ആ ഒരു ആംബിയൻസ് നമുക്ക് നമ്മുടെ മൈൻഡ് സെറ്റ് ഭയങ്കര കൂളാക്കാൻ പറ്റിയ ഒരു ആംബിയൻസ് തരുന്നൊരു പ്ലേസ് ആക്കി മാറ്റിയിരിക്കുകയാണ് നമ്മുടെ കാറ്റാടിത്തോട്ടം. ആൻഡ് ഇത് ഈ ഒരു മരങ്ങളുടെയൊക്കെ ഇടയിലൊക്കെ ആകുമ്പോഴത്തേക്കും ഫോട്ടോഷൂട്ടിനാണെങ്കിലും ആ വെഡ്ഡിങ് ഷൂട്ട് അങ്ങനെ കുറേ കാര്യങ്ങൾക്കൊക്കെ വളരെ സ്യൂട്ടായിട്ടുള്ള ഒരു ഒരു സ്ഥലമാണ് കാറ്റാടിത്തോട്ടം. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഒരു ആംബിയൻസ് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ടു. ഇതാരാണ് സെറ്റ് ചെയ്തത്, അതായത് ഇതിൻ്റെ കോർഡിനേറ്റർ അല്ലെങ്കിൽ കൊറിയോഗ്രാഫർ ആരാണെങ്കിലും ഞാൻ പുള്ളിയെ പുള്ളി അടിപൊളിയാണ്. കാരണം ഇങ്ങനെ കാരണം ഇവിടെ ജിമ്മ് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് അതാണ്. ഇവിടെ ഓരോരോ ജിം എക്യുപ്മെൻറ്റ്സ് ഇല്ലേ, നമ്മുടെ ഇപ്പോൾ ആപ്സ് ക്രഞ്ചസ് ചെയ്യുന്നതാണെങ്കിലും ഇല്ലെങ്കിൽ നമ്മുടെ ആം സർക്കിൾസ് ചെയ്യുന്ന ഓരോ സാധനങ്ങൾ ചെയ്യുന്നതിനുമുള്ള എന്താ പറയുക എക്യുപ്മെൻറ്റ്സ് അവിടെ വെച്ചിട്ടുണ്ട്. പലതരം കട, ഇപ്പോൾ ബർഗറൊക്കെ കിട്ടുന്ന കട, ഇല്ലെങ്കിൽ നമ്മുടെ സ്വീറ്റ് ആയിട്ടുള്ള ഐറ്റംസ്, മറ്റേ ചോക്ലേറ്റ് ഇങ്ങനെ മറ്റേ ഇങ്ങനെ എന്താ ഞാൻ ഇങ്ങനെ കണ്ട് തിരമാല പോലെ ഇങ്ങനെ ചോക്ലേറ്റ്സ് സംഭവം, എനിക്ക് അതിൻ്റെ പേരറിഞ്ഞൂടാ കേട്ടോ, ഞാൻ അത് ഇതുവരെ കഴിച്ചിട്ടില്ല, കഴിക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ തിര പോലെ ഇങ്ങനെ ചോക്ലേറ്റ് ഒരു കേക്കിൻ്റെ മുകളിലോട്ട് വീഴുന്ന അത് അങ്ങനെ സ്വീറ്റ് ആയിട്ടുള്ളതൊക്കെ ഒരു കോർണറിൽ, പിന്നെ ഭയങ്കര ബർഗർ, ഷവർമ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരു ഇത്, കോഫി, ജ്യൂസ് അങ്ങനെയൊക്കെ ഒരു ഇത്, പിന്നെ നമ്മുടെ ഓരോ വെറൈറ്റി ടൈപ്പ് സാധനം, ബജ്ജിയൊക്കെ പോലെയുള്ള സാധനങ്ങൾ. പക്ഷേ ഇതിൻ്റെ അകത്ത് കുറച്ചുകൂടി എക്സ്പെൻസീവ് ആണ്.
ആ സൈക്കിളിന്റെ എവിടാന്ന് കണ്ടില്ലല്ലോ.
നമ്മുടെ നോർമലി നമ്മൾ പുറത്തുനിന്ന്, അതായത് ആ ബീച്ച് സൈഡിൽ കഴിക്കുന്ന ആ ഒരു സുഖം അതൊന്ന് വേറെയാണ്, ഇതും ഒന്ന് വേറെയാണ്. പക്ഷേ ഇവിടെ കുറച്ചുകൂടി എക്സ്പെൻസീവ് ആണെന്നേ ഉള്ളൂ, അതാണ് ഡിഫറൻസ്.
ഒരു സ- ആ നിന്ന സൈക്കിളിന്റെ നല്ല രസമായിരുന്നു കാണാൻ.
അത് ഈ ഒരു ആംബിയൻസിലൊക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ഒക്കെ ആകും. ഈ ആംബിയൻസ് വേണമെങ്കിൽ കുറച്ച് എക്സ്പെൻസും വേണം. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നടന്ന് പോകാമെന്ന് വിചാരിച്ചു.
ആ, നമുക്ക് മേളിൽ കൂടെ കേറി വണ്ടിയുടെ അടുത്തോട്ട് പോവാം.
നമ്മുടെ ബൈപ്പാസിൻ്റെ ആ ഒരു, അതായത് Alappuzha ബീച്ചിൻ്റെ സ്റ്റാർട്ടിങ് പൊസിഷൻ എന്ന് പറയാം. I love Alappuzha വെച്ചേക്കുന്നതിൻ്റെ തൊട്ടിപ്പുറമാണ് നമ്മുടെ കാറ്റാടിത്തോട്ടം.
they അപ്പുറത്തൂടെ സ്ഥലം ഇറങ്ങാൻ സ്ഥലമുണ്ട്, ഇങ്ങോട്ട് വാ.
അവിടെ തന്നെയാണ് ദേ ഈ ഒരു ആംബിയൻസ്. എല്ലാവരും ഇങ്ങനെ വൈകിട്ട് വന്നൊക്കെ ഇരിക്കുക. നമ്മൾ ഈ ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് ഒരു പായൊക്കെ എടുത്തിട്ട് ഈ ഒരു പുല്ലിൻ്റെ മുകളിൽ വിരിച്ചിട്ട് നമ്മളെന്തായാലും ഒക്കെ വീട്ടിൽ നിന്ന് കഴിക്കാൻ കൊണ്ടുവന്നിട്ട് ഈ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഭയങ്കര നല്ല രസമുള്ള ഒരു കാര്യമാണ്. ഞങ്ങൾ മൂന്നാർ പോയപ്പോഴൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. നമ്മൾ തന്നെ ഫുഡൊക്കെ വെച്ചിട്ട് ഒരു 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 കോമൺ പ്ലേസിൽ ചെന്നിട്ട് ഒരു വലിയ പായൊക്കെ വിരിച്ചിട്ട് അതിനകത്തിരുന്നിട്ട് തിന്നിട്ടുണ്ട് ഗൈസ്.
ആ, ദേണ്ടുണ്ട് സൈക്കിൾ.
അപ്പോൾ അതൊക്കെ ഒരു പ്രത്യേക വൈബാണ്. പിന്നെ ഒരു സൈക്കിള് കണ്ടപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ കയറി ഫോട്ടോ എടുത്തു. അതായിരുന്നു പിന്നെ നമ്മൾ ലാസ്റ്റ് ചെയ്ത പരിപാടി. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഇപ്പോഴത്തെ Alappuzha beach. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.